പ്രിയമുള്ളവരെ, നാം ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ദഫ് വിദ്യാർത്ഥികളുടെ പ്രദർശനം, ഒന്നാം ഘട്ട പ്രദർശനം ഏതാനും നിമിഷങ്ങൾക്കും വേദിയിൽ അരങ്ങേറുന്നതാണ്.
അസ്സലാമു അലൈക്കും. നബിയൻ കനവാകണം, വർണ്ണ നിറമാകണം, എന്റെ ഹൃദയത്തിൽ പൂത്തുള്ള പൂവാകണം. നബിയൻ കനവാകണം, വർണ്ണ നിറമാകണം, എന്റെ ഹൃദയത്തിൽ പൂത്തുള്ള പൂവാകണം. പാറും പൂമ്പാറ്റ പോൽ ഒരു നാൾ ചെന്നിടണം, ആയികയാ പൂവിൻ പൂന്തേനുകർന്നിടണം. പാറും പൂമ്പാറ്റ പോൽ ഒരു നാൾ ചെന്നിടണം, ഐകയാ പൂവിൻ പൂന്തേനുകർന്നിടണം. നബിയൻ കനവാകണം, വർണ്ണ നിറമാകണം, എന്റെ ഹൃദയത്തിൽ പൂത്തുള്ള പൂവാകണം. പാറും പൂമ്പാറ്റ പോൽ ഒരു നാൾ ചെന്നിടണം, ഐകയാ പൂവിൻ പൂന്തേനുകർന്നിടണം. അസ്സലാമു അലൈക്കും.